നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. അഞ്ചലിൽ ഒരു പുതിയ സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആ കമ്പ് ഐസുകളും മറ്റ് വെറൈറ്റി ഐസുകൾക്കും വേണ്ടി മാത്രമാണ് ഇത്തരത്തിലൊരു ന്യൂട്ര ന്യൂട്രൈസ് എന്ന പേരിൽ ന്യൂട്രൈസ് എന്ന പേരിൽ ഒരു സ്ഥാപനം ഇന്ന് രാവിലെ പത്ത് മണിക്ക് പത്ത് മണി മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അഞ്ചൽ പുനലൂർ റോഡിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റിന് എതിർവശത്താണ് ആ ന്യൂട്രൈസ് എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആ എല്ലാ പ്രായക്കാർക്കുമുള്ള ആ കമ്പൈസ് ഉൾപ്പെടെ നിരവധി ഐസ് ഐറ്റമുകളാണ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് കൂടുതൽ ഈ സ്ഥാപനത്തിൽ തന്നെ വിശേഷങ്ങൾ അറിയാം. അവരുമായിട്ട് നമുക്ക് കൂടുതൽ എന്തൊക്കെ ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്, ഏതൊക്കെ തരത്തിലുള്ള ഐസുകളാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ന്യൂട്രൈസ് എന്ന പേരിലാണ് അഞ്ചൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റിന് എതിർവശം ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചത്. ഡോർ തുറക്കണേ. അഞ്ചൽ പുനലൂർ റോഡിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റിന് എതിർവശവും മത്തായിപുരം എന്റർപ്രൈസസിന് എതിർവശമായിട്ടാണ് ഈ സ്ഥാപനം ഇന്ന് അല്പം മുമ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ പ്രായക്കാർക്കുമുള്ള ഐസ്, വിവിധ തരത്തിലുള്ള ഐസ് നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ്. പത്ത് രൂപ മുതൽ ആരംഭിക്കുന്ന ഐസാണ്, റേറ്റ് പത്ത് രൂപ മുതൽ ആണ് ആരംഭി ആരംഭിക്കുന്നത്. ഈ കടുത്ത വേനലിൽ നമുക്ക് ഐസ് വലിയ ഉപകാരമാവും അല്ലേ?
അതെ അതെ.
ഐസ് പൊളിയല്ലേ?
ഓ, അടിപൊളിയാണ്.
കമ്പൈസ് എന്തൊക്കെയാണുള്ളത്?
ഓ, ഐസ് കുറേ വെറൈറ്റീസ് ഉണ്ട്, എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്.
വെറൈറ്റീസ് ഉണ്ട്. പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിങ് അല്ലേ?
ആ, അതെ അതെ.
പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഐസുകളാണ് ഇവിടെ ഉള്ളത്. വെറൈറ്റി ഐസുകളാണ്. നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അല്പം മുമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചതേ ഉള്ളൂ. ന്യൂട്രൈസിന്റെ പ്രവർത്തനത്തിൽ എല്ലാ പ്രേക്ഷകരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് എന്തൊക്കെ ഐസുകളാണുള്ളത്? ആരാണ്? നമസ്കാരം, പറഞ്ഞോളൂ, എന്തൊക്കെ ആണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ?
നമസ്കാരം. ആ, നമുക്ക് അമ്പത് വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീമുകളൊക്കെ ഉണ്ട്.
അത് ശരി,
നമുക്ക് water based, milk based, fruit based ആയിട്ടുള്ള മൊത്തം അമ്പത് വെറൈറ്റീസ് ആണ് ഉള്ളത്. അപ്പോൾ വാട്ടർ ബേസ്ഡ് ആകുമ്പോൾ നമുക്ക് ലിച്ചി, ബീട്രൂട്ട്, ഗുവാവ, സോൾട്ട് അങ്ങനെ കുറേ ഉണ്ട്. മിൽക്ക് ബേസ്ഡ് ആകുമ്പോഴത്തേക്ക്
നമുക്ക് വിവിധ അമ്പത് ഐറ്റങ്ങളാണല്ലേ?
ആ അമ്പത് ഐറ്റങ്ങളാണ്.
അമ്പത്. ആ ആ
നമ്മളിപ്പോൾ ഇതിനകത്ത് നിലവിൽ മുപ്പത് ഐറ്റങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്.
ആ അത് ശരി. യെസ്, ഇതെല്ലാം വെറൈറ്റി ഐസുകളാണ്, അടിപൊളി ടേസ്റ്റുള്ള.
ആ അതാ എല്ലാം ഇതെല്ലാം വാട്ടർ ബേസ്ഡ് ആണ്. ഇത് പത്ത് രൂപ വരുന്നുള്ളൂ നമുക്ക്.
ആ പറഞ്ഞോ. ആ
പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിൽക്ക് ബേസ്ഡ് ആണ് വരുന്നത്.
യെസ്,
ഈ ഈ ഇത്രയും വരുന്ന നമുക്ക് മിൽക്ക് ബേസ്ഡ് ആണ്. മിൽക്ക് ബേസ്ഡ് ഏതാണ്ട് നമുക്ക് ഏതാണ്ട് ഒരു മുപ്പത് വെറൈറ്റീസ് മിൽക്ക് ബേസ്ഡ് ഉണ്ട്.
അത് ശരി.
മിൽക്ക് ബേസ്ഡ് നമുക്ക് വരുന്നത് ഇരുപത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം മിൽക്ക് ബേസ്ഡ് വരുന്നുണ്ട്. പ്രീമിയം മിൽക്ക് ബേസ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് മുപ്പത് രൂപയാണ് വരുന്നത്. പ്രീമിയം മിൽക്ക് ബേസ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഡേറ്റ്സ്, ടെൻഡർ അങ്ങനത്തെ ഫ്ലേവറുകളൊക്കെയാണ് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമുക്ക് കുൽഫീസ് വരുന്നുണ്ട്. കുൽഫീസ് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ ഒന്ന് കാണിച്ചോ.
ഒന്ന് കാണിച്ചേ, ഒന്ന് എടുത്ത് കാണിച്ചേ, ഒന്ന് എടുത്തേ.
കുൽഫീസ് ആകുമ്പോഴത്തേക്ക് കുൽഫീസ് ആകുമ്പോഴത്തേക്ക് നമുക്ക്
യെസ്, മൂന്ന് ഐറ്റങ്ങളൊന്നും അങ്ങനെ എടുക്കുക.
കയ്യിലെടുത്ത് കാണി.
ആ, കുൽഫീസ്.
നമുക്ക് ഇതാകുമ്പോഴത്തേക്ക് മായ കുൽഫി വരുന്നുണ്ട്.
യെസ്, അതെത്ര രൂപ റേറ്റ്?
പിന്നെ അതേപോലത്തെ ഇത് നമുക്ക് മുപ്പത് രൂപ വരുന്നുള്ളൂ.
മുപ്പത് രൂപ.
അതെ.
ആ,
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബദാമിന്റെ കുൽഫികൾ വരുന്നുണ്ട്.
യെസ്, ബദാം കുൽഫികളുണ്ട്.
എല്ലാം എല്ലാം കുൽഫികൾ വരുന്നുണ്ട്.
ആ, ജസ്റ്റ് ഒന്ന് കാണിക്കണം കേട്ടോ, അപ്പോഴേ എടുത്തോണ്ട് പോകും.
അപ്പോ എല്ലാവർക്കും എല്ലാവർക്കും
അല്ല, ഓരോന്ന് എടുക്കുമ്പോഴേ. ആ, ഇതേതാ ഐറ്റം?
നമുക്ക് മാത്രമല്ല, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം വരുന്നതാണ്. പ്രീമിയം ഡ്രൈ ഫ്രൂട്ട്സിന്റെ ആണ്.
ആ ആ നല്ല ടേസ്റ്റ് ആണല്ലേ ഡ്രൈ ഫ്രൂട്ട്സ്.
ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതെ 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 അതെ. പിന്നെ മാത്രമല്ല, അത് കംപ്ലീറ്റ്ലി മിൽക്കും ഫ്രൂട്ട്സും ആയതുകൊണ്ട് എല്ലാ പിള്ളേർക്കും ഇഷ്ടപ്പെടുന്നതാണ്.
ആ,
പിന്നെ ഫലൂഡ, അതെ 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 അതെ.
എല്ലാ പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അന്നേരം എല്ലാവരും
പിന്നെ മാത്രമല്ല ഇത് ഫലൂഡയുടെ ആണ്. ഫലൂഡ ആകുമ്പോഴത്തേക്ക് ന്യൂട്രൈസിന്റെ.
ന്യൂട്രൈസ് ന്യൂട്രൈസ് നമ്മുടെ അഞ്ചൽ പുനലൂർ റോഡിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റിന് എതിർവശമാണ് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ പ്രേക്ഷകരെയും നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓർഡർ അനുസരിച്ച് അല്ലേ, ഓർഡർ അനുസരിച്ചൊക്കെ വിശേഷ അവസരങ്ങളിലൊക്കെ നൽകും.
അതെ അതെ, ഓർഡർ അനുസരിച്ച് നമ്മൾ എല്ലാ എല്ലാവർക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ആ,
നമ്മള് നമ്മളെ ബന്ധപ്പെടേണ്ട കോൺടാക്ട് നമ്പർ നമ്മൾ തന്നേക്കാം.
നമ്പർ ഇതിൽ വെച്ചിട്ടുണ്ട്, ആ ബന്ധപ്പെട്ടാൽ മതി.
ആ അപ്പൊ ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ആ നമ്മളെ ന്യൂട്രൈസ് ആണ് നമ്മുടെ ഫ്രാഞ്ചൈസി. നമ്മളെ കൊല്ലം അഞ്ചലിലാണ് ഉള്ളത്.
കൊല്ലം അഞ്ചലിൽ അഞ്ചൽ പുനലൂർ റോഡിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റിന് സമീപത്താണ് ഈ സ്ഥാപനം ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ
മക്കളെ, ഐസാ കഴിച്ചടാ, എങ്ങനെയുണ്ട്?
ആ സെറ്റ്.
പൊളിയാണോ?
ആ
ഒരേ എല്ലാ പ്രായക്കാരെയും പ്രായക്കാർക്കുള്ള കുട്ടികൾക്കുള്ള എല്ലാ കുട്ടികൾ കുട്ടിക്കാലം മുതൽ അല്ലേ? യെസ്. ആ, നമസ്കാരം. അറിയാം, നമ്മളെ എല്ലാം നമ്മുടെ കക്ഷികളല്ലേ. അഭിലാഷ, എടാ ഐസ കഴിച്ചോ നീ? ഏ ആ പറഞ്ഞു, എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെ?
സൂപ്പർ.
സൂപ്പർ ഐസാണ്. മക്കളെ ഐസ് കഴിച്ചോടാ? ഐസ് കഴിച്ചോ? സൂപ്പറാണോ? പറഞ്ഞോ, സൂപ്പറാണോ?
ആ സൂപ്പർ സെറ്റാണ്.
സെറ്റാണ്. നമ്മുടെ ന്യൂട്രൈസിൽ എല്ലാവരും സന്ദർശിക്കുക, കുട്ടികളുമായിട്ടൊക്കെ വരിക. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ അല്ലേ, ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഇവരെ എല്ലാവരും നമ്മുടെ ന്യൂട്രൈസിന് വേണ്ട പ്രോത്സാഹനം കൊടുക്കുക. അഞ്ചലിൽ ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ച ന്യൂട്രൈസ് ആ ഐസുകളുടെ വലിയൊരു കലവറ തന്നെ, കമ്പൈസുകളുടെ വലിയൊരു കലവറ തന്നെ ആ ന്യൂട്രൈസിലുണ്ട്. ഈ കടുത്ത വേനലിൽ അല്പം അല്ലേ ഒരു ആശ്വാസം, ഈ കടുത്ത വേനലിൽ അല്പം ആശ്വാസം നമുക്ക് ന്യൂട്രൈസിൽ എത്തിയാൽ നല്ല തണുത്ത് തണുത്ത് പത്ത് രൂപ മുടക്കിയാൽ
അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ടാവും. കുട്ടികൾ മുതൽ മുതിർന്നവർ എല്ലാവർക്കും നമുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരും കുടുംബത്തോടെയും കൂട്ടുകാരുമായിട്ട് എല്ലാവരും എത്തിച്ചേരേണ്ടതാണ്.
എത്തിച്ചേരുന്നതാണ്. പത്ത് രൂപ മുടക്കിയാൽ അല്ലേ അടിപൊളിയായിട്ട് തണുത്ത് സെറ്റായിട്ട് നമുക്ക് പോകുന്നതാണ്.
അതെ അതെ അതെ.
ഇനി അഞ്ചലിൽ മാറ്റത്തിന്റെ നാളുകൾ.
അതെ, പറഞ്ഞോ, വിശേഷങ്ങൾ പറഞ്ഞോ.
വിശേഷങ്ങൾ നമ്മളെ കല്യാണ ഓർഡറുകൾ, പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ട് ബർത്ത്ഡേ പാർട്ടി, അങ്ങനെ എന്ത് വിധം വിശേഷം ഉണ്ടെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് എന്ത് ഫംഗ്ഷൻസ് ഉണ്ടെങ്കിലും നമ്മൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തു നമ്മൾ ഉറപ്പായിട്ടും അവരുടെ ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്.
യെസ്, എന്ത് ഫങ്ഷൻസിനും നമുക്ക്
പിന്നെ മാത്രമല്ല എല്ലാം എത്തിച്ചു കൊടുക്കുന്നതാണ്.
സ്ഥലത്തെത്തിക്കുകയും അവിടെ അവരുടെ പ്രോഗ്രാം സ്ഥലത്തെത്തിച്ചു കൊടുക്കും.
പിന്നെ ചെറുതുമാ ചെറുതായാലും നമുക്ക് വലുതായാലും ഏത് ഓർഡറുകളാണെങ്കിലും നമ്മൾ സ്വീകരിക്കുന്നതാണ്. പിന്നെ മാത്രമല്ല നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് നിൽക്കണം സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇനി അഞ്ചലൊരു സ്ഥലമാണ് നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇനി നിങ്ങൾ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല.
മറ്റ് സ്ഥല തിരക്കി നടക്കണ്ട.
ആ ബാക്കി നമ്മുടെ ഭാര്യ നമ്മളെ ബദരി
ആ സാഹിബ് രണ്ടു വാക്ക് പറയും. പൊളിയാണോ?
ഐസ്ക്രീം പൊളിയാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോഴത്തെ വേനൽ, ആ വേനലിൽ നമുക്ക് അങ്ങോട്ട് നടന്നു പോകുമ്പോഴായാലും വരുമ്പോഴായാലും ഒരു പത്ത് രൂപ മുടക്കി നമ്മൾ വെള്ളം കുടിക്കുന്നതിനെക്കാട്ടി ഒരു ആശ്വാസമാണ് ഒരു ഐസ് എടുത്ത് വായി വെച്ച് കുറച്ച് നേരം നിൽക്കുക എന്നുള്ളത് ഒരു വലിയ ആശ്വാസമാണ്.
കാര്യമില്ല. യെസ്.
അപ്പൊ മനസ്സ് തണുത്താലാണ് നമുക്ക് പ്രവർത്തിക്കാനുള്ള ചിന്താശേഷിയും ബാക്കിയുള്ള കാര്യങ്ങൾ കിട്ടുകയുള്ളൂ. അപ്പം നട്രൈസിനെ അപേക്ഷിച്ചോളം നമുക്ക് എന്തും എപ്പോഴും എവിടെയും എങ്ങനെയും നമുക്ക് വന്ന് ചെയ്യാം. രാത്രി നമുക്ക് വിശാലമായ നമ്മുടെ സമയം വളരെ നേരം, ദീർഘമായ നേരം നമ്മൾ കട ഓപ്പൺ ആയിരിക്കും. നമ്മൾ ഇവിടുത്തെ തിരക്കൊഴിയുന്ന സമയത്തോളം നമ്മൾ എപ്പോഴും അഞ്ചലിനോടൊപ്പമാണ്. പത്ത് രൂപ മുതൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തും നിങ്ങൾക്ക് കുടിക്കാം, സന്തോഷത്തോടെ പിരിയാം. നമുക്ക് എന്നും കാണാം, നമ്മളെന്നും കാണേണ്ടവരാണ്. നമ്മൾ അഞ്ചലിന്റെ മക്കളാണ്. അഞ്ചലിന് മാത്രമല്ല, നട്രൈസിന്റെ പല ഫ്രാഞ്ചൈസികൾ ഇൻഷാ അള്ളാഹ് ഞങ്ങൾ പല സ്ഥലങ്ങളിൽ തുടങ്ങാനുള്ള പ്ലാനുകൾ ഞങ്ങളുടെ മുന്നോട്ട് ഞങ്ങൾക്കുണ്ട്. അള്ളാഹു ഇതൊരു വലിയ തുടക്കമാക്കി മാറ്റട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്.
അതുപോലെ നമുക്കറിയാം ഇപ്പോഴത്തെ തലമുറകൾ ഈ ലഹരിക്ക് പിടിപെട്ടു പോകുന്ന ഒരു
അള്ളാഹു അതെ, ലഹരി, ഐസ് ഒരു ലഹരിയാക്കി നിങ്ങൾക്ക് നോക്കാം. കാരണം തണുപ്പാണ് മനുഷ്യന് ഏറ്റവും വലിയൊരു ഊർജം.
അല്ല മാരക ലഹരിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം.
മാരക ലഹരി, അത് അത് ഐസ് അവർ കഴിക്കാത്തതുകൊണ്ടാണ് അവർക്ക് ലഹരിയായിട്ട് അത് തോന്നുന്നത്.
അതിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങൾ, നമ്മുടെ തലമുറ, ആ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നേർവഴിക്ക് എത്തിക്കാനും കൂടെ നമുക്ക് എത്തിക്കേണ്ടതുണ്ട്.
ഐസ് അതെ നേർവഴിക്ക് നമുക്ക്, കാരണം
നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കേണ്ടതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യമാണ്.
അതെ നമ്മുടെ ഒരു
ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമുക്കറിയാം. കുട്ടികളൊക്കെ സുരക്ഷിത ആവേണ്ടതുണ്ട്.
അതെ സുരക്ഷിതരാവേണ്ട,
മോനെ, പ്രവർത്തന സമയം എപ്പോഴൊക്കെയാണ്?
പ്രവർത്തന സമയം നമ്മൾ രാവിലെ എട്ടര ആകുമ്പോഴത്തേക്ക് ഷോപ്പ് തുറക്കുന്ന സമയമാണ്. പിന്നെ രാത്രി നമ്മൾ പത്ത് മണി വരെ നമ്മൾ ഷോപ്പ് ഉണ്ടാവും. അതെ അതെ അതെ.
ഉണ്ടാവും ഉണ്ടാവും
അപ്പൊ നമുക്ക് എന്തായാലും പിള്ളേർക്കൊക്കെ വരുന്ന സമയത്താണെങ്കിലും ഇപ്പൊ പിള്ളേർക്ക് ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കണമെങ്കിൽ പോലും നമ്മളിവിടെ സ്ഥലം ഒരുക്കിയിട്ടുണ്ട്.
സ്ഥല സൗകര്യം കൊടുക്കും.
അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കേക്കുമായിട്ട് ഇവിടെ വരുവാന്നുണ്ടെങ്കിൽ അവർക്ക് പിള്ളേരൊക്കെ സന്തോഷത്തോടെ ഇവിടെ വന്ന് കേക്ക് മുറിക്കാനുള്ള എക്സ്റ്റെൻഡ് ചെയ്യും.
അതനുസരിച്ച് സമയം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും.
അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മളിവിടെ എല്ലാവരും നമ്മൾ അഞ്ചലിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്.
എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് ന്യൂട്രൈസിലേക്ക്.
അതെ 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 അതെ.
ആ സാഹിബ് എന്താ പറയുന്നത്? പറഞ്ഞോളൂ ഇങ്ങോട്ടേക്ക്. യെസ്,
എല്ലാവരും വരിക, സഹകരിക്കുക. ഏഹ് എല്ലാ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. വന്ന് ഐസ്ക്രീം കുടിക്കാം, ടൈം സ്പെൻഡ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിലീഫ് ഇവിടെ കിട്ടും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് ഇവിടെ ഇരിക്കാം. ആ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇതൊക്കെ രാവിലെ എട്ടര മുതൽ നമ്മൾ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യും, പത്ത് മണി വരെ ഉണ്ടാവും. അപ്പോൾ ഏത് സമയമാണെങ്കിലും നിങ്ങൾക്ക് വരാം. ആ, ഇവിടെ വന്ന് ആ, ആ, സന്തോഷിക്കാം, നിങ്ങൾക്ക് സമാധാനിക്കാം. ആ, നല്ലൊരു ആ, നല്ലൊരു നാച്ചുറൽ ഫീലിംഗ് ഇവിടെ ഉണ്ടാവും എന്തായാലും. പിന്നെ അതേ കണക്ക് ആ, ചെറിയ ഓർഡറുകളൊക്കെ നിങ്ങൾക്ക് തരാം. അതേ കണക്ക് തന്നെ ആ, കല്യാണ ഓർഡറുകൾ, അതേ കണക്ക് തന്നെ ചെറിയ ഫാമിലി ഫംഗ്ഷൻസുകൾ, ഏത് ഏ- എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനൊക്കെ ആ, അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. എല്ലാ സപ്പോർട്ടും നമ്മളുണ്ടാവും. നിങ്ങളിൽ നിന്നുള്ള എല്ലാ സപ്പോർട്ടും നമുക്കും ഉണ്ടാവണം നമ്മൾ വിചാരിക്കുന്നു.
ഓക്കെ, യെസ്. അതാ നമുക്ക് ഈ സ്ഥാപനം എന്ന് പറയുന്നത് അഞ്ചൽ പുനലൂർ റോഡിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റിന് നേരെ എതിർവശത്താണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. എല്ലാവരും ഈ സ്ഥാപനം സന്ദർശിച്ച് ഐസൊക്കെ വിവിധതരം ഐസുകളുണ്ട്. പത്ത് രൂപ മുതലാണ് വിലയുടെ സ്റ്റാർട്ടിങ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
അവരെല്ലാവരും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തോളൂ.
Yes.
L S
എല്ലാവരെയും കൊല്ലം അഞ്ചൽ ന്യൂട്രൈസിൽ നമ്മൾ സ്വാഗതം ചെയ്യുന്നതാണ്.
ഓക്കെ.